പി സി ജോർജിന്റെ എതിരാളി എന്നത് പി സി ജോർജ് തന്നെയാണ്, അദ്ദേഹത്തിന്റെ നാവ് തന്നെയാണ്. എന്ത് വേണോ പി സി വിളിച്ച് പറയും. അതിന് നിയമസഭയിലാണെങ്കിലും തെരുവിലാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നത് തന്നെയാണ് അവസ്ഥ. കാരണം ഒരു മുതിർന്ന നേതാവ് പരസ്യമായി വന്ന് പറയുകയാണ് വർഗീയത, വിഷം തുപ്പുകയാണ്. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത ഇയാളെയൊക്കെ ജനങ്ങളുടെ വോട്ട് കിട്ടി ജയിച്ചല്ലോ എന്നുള്ള കാര്യം തന്നെ ഒരു മഹാത്ഭുതമാണ്. വിവാദങ്ങളുടെ ഉറ്റ തോഴൻ തന്നെയാണ് പി സി ജോർജ്. ചാനലുകളിലോ അല്ലെങ്കിൽ പ്രസംഗത്തിലോ വന്നിരുന്നങ്ങ് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. ഇത്രയും നാളും പെണ്ണുങ്ങളെയാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ അല്ലെങ്കിൽ വല്ല പോക്കൃത്തരവുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം വർഗീയതയാണ് വിളമ്പുന്നത്. ജനുവരി ആറിന് നടന്ന ജനം ടി വിയിലെ ചർച്ചയിലാണ് തനി വർഗീയത പി സി ജോർജ് വിളമ്പിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ മത തീവ്രവാദികളാണ് എന്നും ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നു എന്നുമാണ് പി സി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോരാത്തതിന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ജോർജ് പറയുകയാണ്. P K Kunhalikutty, K T Jaleel, S D P I, Jamaat Islami എന്നിവരെല്ലാം ചേർന്ന് പാലക്കാട് ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് പി സിയെ തോൽപ്പിച്ചതെന്നും ജോർജ് ചർച്ചയിൽ പറയുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും അതിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസ് തന്നെയാണ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം എന്നിവയ്ക്കാണ് കേസ്. എന്തായാലും ഇത്രയും പ്രശ്നമായതോടെ പി സി മാപ്പും പറഞ്ഞിട്ടുണ്ട് ഫേസ്ബുക്കിലൂടെ. എന്നാൽ അതിലും അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന് പൂർണ്ണമായും അംഗീകരിക്കാനുള്ള ശേഷിയില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പറഞ്ഞതിന്റെ ഒരു ഭാഗം ഞാനിവിടെ വായിക്കാം. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണ് എന്നുള്ള ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അതുമൂലം വേദനിപ്പിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ രാജ്യവിരുദ്ധ തീവ്രത ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. ഇതിനെതിരെയും വിമർശനങ്ങൾ ഒരുപാട് വരികയായിരുന്നു. അപ്പോൾ പി സിക്ക് വീണ്ടും ഇളകി എന്ന് തന്നെ പറയാം. പി സി ഇപ്പോൾ പിണറായിയാണ് വിമർശിക്കുന്നത്. പിണറായി രാഷ്ട്രീയമായി പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ച് വർഗീയതയാക്കാനാണ് പി സി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഏതായാലും പി സിയുടെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള സാധ്യത ഏറെ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അന്തിമ അനുമതിക്ക് ശേഷമായിരിക്കും നടപടി. ജോർജിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. അതേസമയം അറസ്റ്റ് ഒഴിവാക്കാൻ ജോർജ് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചേക്കും.